കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിങ്ങണ്ണി ആകാശത്തെ പൂക്കുമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടിച്ചെന്നേ നാം ആരും പോകാദൂരത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
ചക്കി ബീഗി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഞങ്ങൾക്കെന്ത് വിശേഷം? സുഖം, സുഖകരം.
എന്നാലേ പുതിയൊരു വിശേഷമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
ടെൻഷൻ അടിപ്പിക്കാതെ അതെന്താന്ന് വേഗം പറ.
ചിന്ന, നിനക്കറിയുന്ന വിശേഷങ്ങളല്ലേ ഞങ്ങൾക്കും അറിയൂ.
അതെ, ആ കാറ്റാടിമലയിലെ പപ്പീസില്ലേ?
എന്റെ പൊന്ന് ചിന്ന, നിനക്കേ ആ പപ്പീസിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ.
പപ്പീസിനെ കുറിച്ചുള്ള ഒരു കഥ എനിക്ക് കേക്കണ്ട.
എനിക്കും കേക്കണ്ട.
എന്റെ പൊന്ന് പീഹി ചക്കി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ എന്റെ പൊന്ന് ചിന്ന, നമ്മളവനെ രണ്ടു മൂന്ന് വർഷമായി സഹിക്കല്ലേ?
അതെ അതെ
അതൊക്കെ ശരിയാണ്, അവനത്രയ്ക്ക് നല്ല പുള്ളിയൊന്നല്ല. പക്ഷേ ഇപ്പോഴവൻ കുറച്ച് ഡീസൻ്റാവാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ, ഉറങ്ങുമ്പോഴായിരിക്കും.
അല്ല ചക്കി, ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും.
അപ്പോ രണ്ടുപേരും കൂടി എന്നെ കളിപ്പിക്കാതിരിക്കുകയാണല്ലേ? എന്നാ ഞാനൊന്നും പറയണില്ല കേട്ടാ.
അങ്ങനെ പിണങ്ങല്ല ചിന്ന, ഈ കുറിഞ്ഞു വില വിട്ട് പുറത്തു പോകുന്ന ഒരേ ഒരാൾ നീ മാത്രമല്ലേ?
അതെ അതെ, അതുകൊണ്ട് പുതിയ വിശേഷങ്ങൾ അറിയുന്നത് നിനക്ക് തന്നെയാ അല്ലേ ബീഹി?
എങ്കിൽ റെഡി ആയിക്കോളൂ, നാളെ നമ്മൾ ഒന്നിച്ച് കാറ്റാടിമലയിലേക്ക് പോകുന്നു.
ചിന്ന, നീ ഇപ്പൊ പറഞ്ഞത് സത്യമാണോ?
നിങ്ങളോട് ഞാനെന്തിനാ നുണ പറയുന്നേ?
ചിന്ന, നീ പറയുന്ന കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷേ വല്ലോം നടക്കുവോ?
നടക്കാതെ പിന്നെ നമ്മളെല്ലാവരെയും കാറ്റാടിമലയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് ആരാണെന്നറിയോ?
എനിക്കറിയില്ല.
എനിക്കും അറിയില്ല.
സാക്ഷാൽ വമ്പനാശൻ തന്നെ.
വമ്പനാശാനോ?
ആശാനാണേ ഞാൻ റെഡി.
ഞാൻ എപ്പോഴേ റെഡി.
എന്നാലേ ഇപ്പൊ തന്നെ നമുക്ക് പോവാം.
എന്നാ പോവാം.
ആ വരൂ വരൂ, വേഗം വരൂ. എന്താ അത്ര താമസിച്ചേ?
ഏ
ചിന്ന, ആശാൻ ഇതെന്ത് പറ്റി?
ഓ, ആശാൻ ഇവരെ ഈ കാറ്റാടിമലയിലേക്ക് ക്ഷണിച്ചെന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും ഇവരിതുവരെ വിശ്വസിച്ചിട്ടില്ല ആശാനെ.
ശരിയാണോ ചക്കി?
കാര്യമൊക്കെ ശരിയാ. ആശാൻ എന്നാ ഞങ്ങൾ കുറിഞ്ഞിമലക്കാരെ സ്നേഹിച്ചിട്ടുള്ളേ? ആശാൻ എന്ന് സ്നേഹിച്ചിട്ടുള്ളേ ആശാന്റെ കാറ്റാടിമലക്കാരെയല്ലേ? അല്ലേ ചിന്ന?
അതൊക്കെ പഴയ കാലം. ദേ ഇപ്പോഴുണ്ടല്ലോ, എനിക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്.
ഇതെന്താ ആശാനെ ഇതെത്ര പെട്ടെന്ന് ഈ സ്നേഹം?
ഹ, നിങ്ങളോട് സ്നേഹം തോന്നാൻ ഇന്നെനിക്ക് ഒരു കാരണം കൂടിയുണ്ട്.
ആശാനെ, ആ കാരണം കൂടി ഒന്ന് പറയാമോ?
ആ, നമ്മുടെ പപ്പീസിനെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അവൻ ശരിക്കും ഒരു ധൂർത്തപുത്രനാ. ഈ കാറ്റാടിമലക്കാർ എത്രമാത്രം അവനെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടും അവൻ അങ്ങോട്ട് നേരെയാവുന്നില്ല. നിങ്ങൾക്കവനെ നേരെയാക്കാൻ പറ്റുമെന്നാ എനിക്ക് തോന്നുന്നത്.
ആശാനെ, ഈ ഇത്തിരി കുഞ്ഞന്മാരാ ഞങ്ങൾക്ക് അതൊക്കെ സാധിക്കുമോ?
തീർച്ചയായും. ഞാൻ പല കുറി ചിന്തിച്ചു നോക്കിയതിന് ശേഷമാണ് നിങ്ങളെ കൂട്ടി ഇതുവഴി വരാൻ ചിന്നനോട് ഞാൻ പറഞ്ഞത്. എനിക്ക് പപ്പീസിനെ കുറിച്ച് തോന്നിയ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, അവന് ജോലി ചെയ്യാൻ മടിയില്ല.
പക്ഷെ അവനത് ചെയ്യില്ല, ഇല്ലേ ചക്കി?
ദേ, ഈ ബീഗി പറഞ്ഞതാണ് ശരി. ആരെങ്കിലും പപ്പീസിനെ കൊണ്ട് നിനക്കത് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചാലുണ്ടല്ലോ, അവനത് മുഴുവൻ ഒറ്റയ്ക്ക് ചെയ്യും.
ചുരുക്കി പറഞ്ഞ ഞങ്ങൾ അവനെ കൊണ്ടുപോയി ശരിയാക്കി എടുക്കണം, അതല്ലേ ആശാൻ ഉദ്ദേശിച്ചത്?
ആ ചക്കി പറഞ്ഞത് കറക്റ്റാ. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആശാനെ, ഞങ്ങളെ വിളിച്ച അവൻ ഞങ്ങളുടെ കൂടെ കുറിഞ്ഞിമലിലേക്ക് വരുമോ?
ആ, അതൊക്കെ ഞാൻ ഏറ്റു. നമ്മൾ ഇവിടെ കൂടിയ കാര്യം വളരെ രഹസ്യമായിരിക്കണം. യാതൊരു കാരണവശാലും പപ്പീസ് അറിയരുത്.
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളൂ ആശാനെ, ആരും അറിയില്ല.
ആ, എന്നാ പപ്പീസിനെ നിങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കാം. അവനെ നല്ലൊരു മകനാക്കി നിങ്ങൾ തിരിച്ചു തരണം.
ആശാനെ, ആ കാര്യം ഞങ്ങളേറ്റു.
ആ, എന്നാ നിങ്ങൾ ചെല്ലേ.
ആശാനെ, ഞങ്ങൾ പോവാണേ.
ഉം. ആ
ശരി ആശാനെ.
ആ, ആശാൻ വരുന്നത് വരെ നമുക്കിവിടെ ഇരിക്കാം. ഉം. എന്തിനാണാവോ ആശാൻ ഇപ്പോ നാട്ടുകൂട്ടം വിളിച്ചിരിക്കുന്നേ?
ആ, എനിക്കും പറയില്ല.
ഉം.
എന്തെങ്കിലുമൊക്കെ കാര്യം കാണുന്നു, അല്ലാണ്ട് ഇത്ര പെട്ടെന്ന് വിളിക്കില്ലല്ലോ നാട്ടുകൂട്ടം.
അതെ, ശരിയാ. ഏ, ദേ ആശാൻ വന്നല്ലോ.
ആ
ആശാനെ
ഇങ്ങോട്ട്.
എല്ലാവരും എത്തിയോ?
എത്തി എത്തി.
നന്നായി. ഇരിക്കി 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 ഉം
ഉം.
ആശാനെ, ആ ശരി.
ഇരിക്കി ഇരിക്കി. ആ ആ ആ ഹാ. പ്രിയപ്പെട്ട കാറ്റാടിമല നിവാസികളെ, അടിയന്തരമായി ഇന്ന് നാട്ടുകൂട്ടം വിളിച്ചിരിക്കുന്നത് നമ്മുടെ പപ്പീസിനെ ഒന്ന് ശരിയാക്കിയെടുക്കാനാ.
ഉം.
അതിനു തക്ക മാർഗങ്ങൾ കണ്ടെത്തുന്നതിനാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്.
ഉം.
പപ്പീസിനെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ നിങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. ഏത് രീതിയിൽ കൂടിയായാലും അവനെ ഒന്ന് നേരെയാക്കിയെടുക്കണം.
പപ്പീസിനെ ഈ കാറ്റാടിമലയിൽ നിന്ന് വിളിക്കാ പോരെ?
പണ്ടും നമ്മളവനെ ഒരുപാട് വിലക്കിയിരുന്നതല്ലേ.
അതെ, അവന് കടുത്ത ശിക്ഷ കൊടുത്താലോ? ഏ?
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പുതിയതെന്തെങ്കിലും നമ്മൾ കണ്ടുപിടിക്കണം.
ഉം.
എന്നാൽ ഞാനൊരു കാര്യം പറയാം.
ഉം.
കുറച്ചു നാള് അവനെ നമുക്ക് കുറിഞ്ഞിമലക്കാരോടൊപ്പം നിർത്തിയാലോ?
ഉം.
എന്റെ ആശാന് ഇതൊക്കെ നടക്കണ കാര്യാണോ?
അതെല്ലാം ഞാനേറ്റു. കുറച്ചു നാൾ അവൻ കുറിഞ്ഞിമലക്കാരോടൊപ്പം നിന്നാൽ നമ്മൾ വിജയിച്ചു.
ഏ, അതിപ്പോ അതെങ്ങനെയാ ആശാനെ? ഏ, അതെങ്ങനെ സംഭവിക്കും?
കുറിഞ്ഞിമലയിൽ ചക്കിത്താറാവില്ലേ?
ഉം. പക്ഷേ കുറിഞ്ഞിമലയിലെ ചക്കിത്താറാവിനെ കൊണ്ട് അതിനൊക്കെ പറ്റുമോ? മെരുക്കാൻ നല്ല പാടുള്ള ഇനമാ പപ്പീസ്.
അതെല്ലാം ചക്കി നോക്കിക്കോളും.
ഉം.
ഏതായാലും നമ്മൾ ഇവിടെ കൂടിയ കാര്യം തൽക്കാലം പപ്പീസ് അറിയരുത്.
ശരി,
ബാക്കിയെല്ലാം ഞാനേറ്റു.
ഓക്കെ.
ശരി ആശാനെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ആ
അപ്പൊ ശരി ആശാനെ.
അതെ അതെ, നിക്ക് നിക്ക്,
ആ, എന്താ ആശാനെ?
എന്താ ശരേ?
ഒരിക്കൽ കൂടി ഞാൻ പറയാ, ഈ കാര്യം യാതൊരു കാരണവശാലും പപ്പീസ് അറിയരുത്,
ഇല്ല ആശാനെ,
ഇല്ല ആശാനെ.
കേട്ടല്ലോ?
ഇല്ല.
ഇനിയൊക്കെ ദൈവത്തിന് കയ്യിൽ തന്നെ. പപ്പീസിന്റെ കാര്യം എന്താവാവോ? ആ
ആ, അല്ല ആശാനെ, എന്താ കാര്യം?
ആ ആ
എന്തേലും കാര്യമില്ലാതെ ആശാൻ ഈ വഴിക്ക് വരില്ലല്ലോ.
ഏ ഒന്നുമില്ല പപ്പീസേ, ഇതുവഴി പോയപ്പോ നീ ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ ഒന്ന് വന്നതാ.
ആ ഉം. ഉം ഹും.
നിന്നെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ.
<laughs> അതെ അതെ അതെ, ആശാനും കൂടി ഇങ്ങനെ തന്നെ പറയണം. ദേ, കാറ്റാടിമലയിൽ വന്ന് ഞാൻ എന്തു ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്നവരാ അവിടെയുള്ളവര്. <laughs> ആശാനും ആ കൂട്ടത്തിൽ പെട്ടോ?
ദേ പപ്പീസേ, എന്നെ നീ ആ കൂട്ടത്തിൽ പെടുത്തരുത്.
ദേ ആശാനെ, ദേ ഇവിടെ ഈ സ്ഥലത്ത് വന്നിരിക്കുമ്പോഴാ എനിക്ക് ഇത്തിരി ശാന്തിയും സമാധാനമൊക്കെ കിട്ടുന്നത്.
ആ അതൊക്കെ നിന്റെ തോന്നലുകളാ പപ്പീസേ.
ആശാനെ, തോന്നലുകളൊന്നുമല്ല, എനിക്കറിയാം എല്ലാരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുകയാണെന്ന്.
ആ അതൊന്നും നീ കാര്യമായി എടുക്കണ്ട. അല്ല പപ്പീസേ, ഞാനൊരു കാര്യം പറയട്ടെ.
ഓ, ഉപദേശമാണോ? അതാണെങ്കിൽ വേണ്ട ആശാനെ, എന്നെ കൊണ്ട് ഇനി അത് താങ്ങാനാവില്ല. അത്രയ്ക്ക് ഉപദേശം കേട്ടിട്ടുണ്ടെന്നേ.
ഏയ്, ഇതതൊന്നും അല്ലടാ.
പിന്നെ
നമ്മുടെ കാറ്റാടി മലയിലെ ചക്കിയില്ലേ?
ഏത് ചക്കി? ആ, ചക്കി ചക്കി, കാറ്റാടി മലയിലെ ചക്കി.
ആ, അവൾ ഇന്നലെ വന്നിരുന്നു.
ആ,
എന്നിട്ടൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു.
എന്താ?
അവള് വെല്ലുവിളിച്ചിട്ടാ കാര്യം പറഞ്ഞത്.
ഏ, അതെന്ത് കാര്യ ഇത്ര വെല്ലുവിളിച്ചിട്ടൊക്കെ പറയാൻ മാത്രം?
ഓ, എന്തോ ചെറിയൊരു ഗെയിമാണ്.
ഏ
പത്ത് ദിവസം പത്ത് ഗെയിം. ആ പത്ത് ഗെയിമും ജയിക്കാൻ കാറ്റാടിമലക്കാർക്ക് കഴിയില്ലെന്നാണ് അവള് പറയുന്നത്.
ഓഹോ, എന്തൊക്കെയാണാവോ ഗെയിംസ്?
ഓ, അതൊന്നും ചക്കി പറഞ്ഞില്ല. ഏ, ധൈര്യമുള്ളവരെ അവളുടെ കുറിഞ്ഞുമലയിലേക്ക് ചെല്ലാനാണ് അവൾ പറഞ്ഞത്.
ആ, ഓഹോ, കാറ്റാടിമലയിൽ ധൈര്യമുള്ളവർ ഒത്തിരി ഉണ്ടല്ലോ ആശാനെ. ഞാൻ വേണോ?
അതാണ് പ്രശ്നം. അവർക്കെല്ലാം പോകാൻ പേടിയാണെന്നേ.
ഓഹോ, അതുകൊണ്ട് ഞാൻ പോകണം എന്നല്ലേ ആശാൻ പറഞ്ഞു വരുന്നത്?
ആ, കാറ്റാടിമലയുടെ ഏതൊരു പ്രതിസന്ധിയിലും ഒരു രക്ഷകൻ ജനിക്കാറുണ്ട്. അത് പപ്പീസാണോ എന്നറിയാനാണ് ഞാൻ ഇവിടം വരെ വന്നത്.
ആശാൻ ഇങ്ങനെ വളഞ്ഞിട്ട് മൂക്ക് പിടിക്കണ്ട, ഞാൻ പോയിക്കൊള്ളാം. അല്ലെങ്കിലും ഈ കാറ്റാടി മലക്കാരേക്കാളും വളരെ നല്ലവരാണ് ആ കുറിഞ്ഞു മലക്കാർ.
ആവൂ.
ആ പിന്നെ ആ ചക്കിയോട് പറഞ്ഞേക്ക് നാളെ തന്നെ ഞാൻ വരുന്നുണ്ടെന്ന്.
ഹാ.
പോരെ ആശാനെ?
ഉം.
ആശാന് സന്തോഷായോ? ചക്കി, ചക്കി, ദേ പപ്പീസ് എത്തിയിട്ടുണ്ട്. കാറ്റാടി മലക്കാരെ വെല്ലുവിളിക്കാനൊന്നും ഈ കുറിഞ്ഞിമലക്കാർ വളർന്നിട്ടില്ല. പറ, എന്താണ് നിന്റെ ഗെയിമുകൾ? പറയ്.
പപ്പീസേ, നിന്നെ കൊണ്ടൊന്നും ഇത് പറ്റില്ല. നീ തിരിച്ചു വെക്കോ, അതിനൊന്നും നീ വളർന്നിട്ടില്ല.
ആഹാ, ദേ നീ പറഞ്ഞ ഗെയിം കളിക്കാനാ ഞാൻ വന്നിരിക്കുന്നത്. നീ ഗെയിം പറ, എന്താ?
പപ്പീസേ, പത്ത് ഗെയിം തീരുന്നത് വരെ നീ കുറിഞ്ഞുമല വിട്ടു പോവില്ലെന്ന് ഉറപ്പ് തന്നാ നമുക്ക് ഗെയിം തുടങ്ങാം. എന്താ, നീ ഓക്കെയാണോ?
ദേ ഈ കാറ്റാടി മലക്കാരൊരു ഉറപ്പ് പറഞ്ഞാലേ ആ ഉറപ്പിന്ന് മാറില്ല. നീ പറഞ്ഞോ.
ഓരോ ദിവസം ഓരോ ഗെയിം. മൂന്ന് ഗെയിം അടുപ്പിച്ച് തോറ്റ നീ കളിക്ക് പുറത്ത്. ഓക്കെ?
ഓക്കെ, ഞാനൊരു ഗെയിം പോലും തോൽക്കില്ല.
എന്നാലേ ഫസ്റ്റ് ഗെയിം തുടങ്ങാം. ദേ ഇവിടുന്ന് ഒരു കല്ല് നീ ഇങ്ങെടുത്തേ.
ഇതാണോ ഇത്ര വലിയ കാര്യം?
ഇതിലും ഒരു കാര്യമുണ്ട് എന്റെ പപ്പീസേ.
ആ ആ ഇത് തന്നെ, ഇതെടുക്കാം. ആ എടുത്തു എടുത്തു. ആ പറയ്.
ഇത്ര വലിയ കല്ല് വേണമെന്നില്ല, ചെറുതായാലും മതി.
ഓ, കല്ലിത് തന്നെ മതി. നീ ഗെയിം പറ.
വലിയ കല്ല് തന്നെ നിനക്ക് മതിയെങ്കിൽ ഞാൻ ഗെയിം പറയാം. ഇതാണ് ഗെയിം. മുപ്പത് മിനിറ്റ് ആ കല്ല് ഒറ്റ കയ്യിൽ ഉയർത്തിപ്പിടിക്കണം. മുപ്പത് മിനിറ്റിനകം കയ്യിൽ നിന്ന് കല്ല് താഴെ പോയാ നീ ഗെയിം തോറ്റു. എന്താ, തുടങ്ങാം?
ഓ, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ വളരെ സിമ്പിൾ. നോക്കിക്കോളൂ, ഇത് വളരെ സിമ്പിൾ അല്ലേ? കണ്ടോ കണ്ടോ? വലിയൊരു കാര്യം പറഞ്ഞു വന്നിരിക്കുന്നു.
ഉം, തുടക്കം പാട്ടൊക്കെ ഉണ്ടാവും.
കുറച്ചങ്ങ് കഴിയട്ടെ, അപ്പൊ കാണാം.
അയ്യോ ഓ അയ്യോ, കൈ വയ്യാണ്ടായല്ലോ.
എന്താ പപ്പീസേ, കൈ കഴിക്കണ്ടോ?
ഓ ഓ ഓ നീ സമയം നോക്കുന്നില്ലേ?
പപ്പീസേ, ഒരു കൈയേ, ഒറ്റ കൈ മതിട്ടാ. സമയമൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, നിന്റെ സമയമായിട്ടില്ല.
ഏ ശോ, കൈ കുഴഞ്ഞു തുടങ്ങിയല്ലോ. അയ്യോ അയ്യോ അയ്യോ, ആ വയ്യ വയ്യ, എൻ്റെ കയ്യിൽ നിന്ന് പഴുതി പോയി തുടങ്ങിയല്ലോ. അയ്യോ ആ ആ അയ്യോ ആ
പപ്പീസേ, ഇരുപത് മിനിറ്റേ ആയിട്ടുള്ളൂ.
ഏ ആ ആ ഓ ആ ഞാൻ നാളെ കാണിച്ചു തരാം.
ആദ്യത്തെ ഗെയിം തന്നെ നീ തോറ്റേ. നാളെ നേരത്തെ തന്നെ വരണേ.
ആ ആ ഇതൊക്കെ വളരെ സിമ്പിളാണല്ലോ. ആ എത്ര മിനിറ്റായി? ആ ആ ഇരുപത്തൊമ്പത്. ഓ, ഒറ്റ മിനിറ്റും കൂടി, ഒരു വട്ടം കൂടിയും കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റായി. മുപ്പത്. ആ ആ മുപ്പത് മിനിറ്റ്, മുപ്പത് മിനിറ്റ് എനിക്ക് കല്ല് പിടിക്കാൻ പറ്റി. ഞാൻ ജയിക്കും.
അടുത്ത ഗെയിമിന് റെഡിയാണോ?
ആ ഞാൻ എപ്പോഴേ റെഡി. ഞാൻ കല്ലൊക്കെ പിടിച്ചു.
പപ്പീസ്, ദേ നിന്റെ മുമ്പിലെ ഒരുപാട് വടിക്കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്.
ഏ
ഇതിൽ നിന്ന് നിനക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുക്കണം.
ഏ അപ്പം ഇന്ന് കല്ലല്ലേ?
കല്ല് ഇന്നലെ.
ആ വടിയെങ്ക വടി. ഇന്ന് ഞാൻ ജയിച്ചിരിക്കും. അല്ല പിന്നെ ഇത് വേണോ? ചെറുത് വേണോ വലുത് വേണോ?
നല്ലോണം ആലോചിച്ചിട്ട് മതിയേ.
ചെറുതെടുക്കാം, അതാ നല്ലത്. ആ ഇതാകുമ്പോൾ കുഴപ്പമില്ല.
പപ്പീസേ, ആ വടി മതിയോ?
ആ ഏ ഓ ഇത് മതി, ഇത് മതി, ഇത് ധാരാളം.
എന്നാലേ ആ വടി ഒരു നൂറ് കഷ്ണായി ഓടിക്കണം.
ആ ആ ഏ
ഒരു കഷ്ണം പോലും താഴെ വീഴാൻ പാടില്ല കേട്ടോ പപ്പീസേ.
ഈ വടി നൂറ് കഷ്ണമായിട്ട് പിടിക്കണം. ശേടാ,
എന്നാലേ കാറ്റാടി മലക്കാരാ, ഗെയിം തുടങ്ങിയാലോ?
എൻ്റെ അമ്മോ പെട്ടു. ആ ആ ഒന്ന് രണ്ട് നാല്.
ഒന്ന്.
ചക്ക എണ്ണുന്നില്ലേ? ഏ
ഓ, എണ്ണുന്നുണ്ട്, നീ ഓടിച്ചോ.
അയ്യോ അയ്യോ, ആ ശേ ഏ
അയ്യോ, വടി പോയല്ലോ. പപ്പീസേ, എട്ട് കഷ്ണമായപ്പോഴത്തേനും വടി മുഴുവൻ കൈയും താഴെ പോയി. നീ ഇന്നത്തെ ഗെയിമിലും തോറ്റു. അപ്പോ നാളെ വരില്ലേ?
നാളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇത് വളരെ സിമ്പിളാ, വെരി സിമ്പിൾ. നാളെ കാണിച്ചു തരാം. ഏയ് ചക്കി, ഞാൻ റെഡി. ഏ, ഇന്ന് ബോളാണോ?
പപ്പീസേ റെഡിയല്ലേ?
ഓ, ഞാൻ റെഡി.
എന്നാലേ താഴേന്ന് നിനക്ക് ഇഷ്ടമുള്ള ഒരു പന്തെടുക്ക്.
ഒരു പന്ത് ഇതിലിപ്പോ ചെറുതെടുക്കണോ വലുതെടുക്കണോ? ഈ ഗെയിമിലെങ്കിലും എന്നെ രക്ഷിക്കണം ദൈവമേ.
പപ്പീസേ, ഇത് മൂന്നാമത്തെയും അവസാനത്തെയും ഗെയിമാണ്.
ഓ
ഇതിലും കൂടി തോറ്റ നീ മൊത്തം ഗെയിമിൽ നിന്ന് പുറത്താകും.
ശരി, ഓക്കെ.
സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊരു ബോൾ എടുക്കണേ.
അത് ഈ ആ ആ ആ ആ എടുത്തു. ആ ആ
പപ്പീസേ, ഒരു പന്ത് മാത്രം എടുക്കാനാ നിന്നോട് ഞാൻ പറഞ്ഞത്.
ആ ഏ
നീ രണ്ട് പന്തും എടുത്തു. അങ്ങനെ ഈ ഗെയിമിലും കാറ്റാടി മലക്കാരൻ തോറ്റു.
അയ്യോ, ആ ശേ, കഷ്ടം.
പപ്പീസേ, അങ്ങനെ ഒരു ഗെയിം പോലും നീ ജയിച്ചില്ല. നീ മത്സരത്തിൽ നിന്ന് പുറത്തായി.
പപ്പീസേ, മൂന്ന് ഗെയിമിൽ നീ ജയിച്ചില്ലേ? പപ്പീസേ, എന്ത് പറ്റിയാടാ നിനക്ക്? ഏ
ഞാൻ എല്ലാ ഗെയിമിലും തോറ്റു ആശാനെ.
പപ്പീസേ, ഈ ഗെയിമിന്റെ റൂൾ പ്രകാരം മൂന്ന് ഗെയിമും നീ തോറ്റു. പക്ഷേ നിന്റെ ജീവിതത്തിൽ മൂന്ന് പ്രാവശ്യം നീ വിജയിച്ചിരിക്കുന്നു.
അതെങ്ങനെയാണ് ചക്കി തോറ്റ കളി ജയിക്കുന്നത്?
ആശാനെ, ഈ മൂന്ന് ഗെയിമുകളും ഒരിക്കൽ കൂടി കളിച്ച പപ്പീസ് തീർച്ചയായും ജയിക്കും. കാരണം അതിന് തക്ക അറിവുകൾ ഈ മൂന്ന് ഗെയിമിൽ കൂടി അവൻ നേടിക്കഴിഞ്ഞു.
ആ പപ്പീസേ, സ്വയം ആർജിച്ചെടുക്കുന്ന അറിവുകളാണ് ജീവിതത്തിൽ വിജയം വരിക്കാൻ നമ്മെ സഹായിക്കുന്നത്.
ഓ
ഇപ്പൊ നിനക്ക് നിന്റെ തെറ്റുകൾ എന്താണെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മുതൽ നിനക്ക് വിജയിക്കാവുന്നതാണ്.
ആശാനെ, ആശാനെ, എൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലായി. ഞാനെന്ന ഭാവത്തെ ഇന്നു മുതൽ ഞാൻ ഉപേക്ഷിക്കുകയാണ്. കാറ്റാടി മലക്കാർക്ക് എന്നും അനുസരണയുള്ള ഒരു കുട്ടിയായിട്ട് ജീവിക്കാൻ ഞാൻ ഇന്നു മുതൽ തീരുമാനിച്ചു.
പപ്പീസേ, ദൈവത്തിലാണ് നാം ആശ്രയം കണ്ടെത്തേണ്ടത്. അവരാണ് എന്നും ശക്തി പ്രാപിക്കുന്നവർ.
ആഹാ,
പപ്പീസേ, നീ ഇത് കേട്ടോ?
പപ്പീസേ, കഴിഞ്ഞതൊക്കെ പോട്ടടാ, നമുക്ക് കാറ്റാടിമലയിലേക്ക് പോകാം. വാ
ശരി ആശാനെ.
വാ, നമുക്ക് പോവാം.
ഈശോ നീ എൻ ജീവനിൽ നിറയേണം, നാഥ നീ എന്നുള്ളിലെ സ്വരമല്ലോ.
അടിപൊളി, എന്താ ഈ പാട്ടൊക്കെ പാടുന്നേ?
ഒന്നുമില്ലടാ, ഈശോ തന്ന കഴിവിനെ ദൈവത്തിന് നന്ദി പറഞ്ഞേടാ, വേറെ ഒന്നുമില്ല. ഈ പാട്ട് പാടാനൊക്കെ കഴിവ് തന്നത് ആരാന്ന് നിനക്കറിയാവോ?
ദയ്യോ,
ആ, നിനക്കറിയാവല്ലോ. നീ പാട്ട് പാടുമല്ലോടാ നന്നായിട്ട്.
ഞാൻ പാടട്ടെ.
ആ, നീ പാട്, ഞാൻ പാട്ട് പാടാൻ പറഞ്ഞേ ഉള്ളൂ, ഒന്ന് പാടിക്കേ.
റെഡി?
ആ, ഞാൻ പറയാം. Ready, one two three. നീ വെയിറ്റ് ചെയ്യടാ, ഞാൻ പറയാമെന്ന്. Ready, one two three. ഞാൻ സ്റ്റാർട്ട് പറഞ്ഞിട്ട് നീ പാട്ട് തുടങ്ങിയാൽ മതി. Okay, ready, one two three start.
ഈശോ നീ എൻ ജീവനിൽ.
ഏ, ഇത് ഞാനിപ്പോ പാടി പാട്ടല്ലോടാ.
ഞാനൊന്ന് പാടട്ടെ നീ.
ആ, നീ പാടിക്കോ, ധൈര്യമായിട്ട് പാട്. Ready, one two three start.
Isho നീ എൻ ജീവനിൽ. കൊള്ളാം.
കൊള്ളാം, നീ ഫുള്ള് പാടടാ.
ഈശോ നീ എൻ ജീവനിൽ നിറയണം.
സൂപ്പർ,
നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ.
അടിപൊളി, എന്ത് രസമായിട്ടാ നീ പാടിയേക്കുന്നത്. ഞാൻ ഇതിന്റെ ഏഴ് എഴുത്തെത്തത്തില്ലോടാ. ഇതാരും നിനക്ക് ഈ കഴിവ് തന്നത്?
ദൈവം,
ആ, മിടുക്കൻ. നീ പടം വരയ്ക്കുമല്ലോ, നന്നായിട്ട് പടം വരയ്ക്കുമല്ലോ, ആ കഴിവ് ആരാ തന്നേ?
ദൈവം,
ആ, വെരി ഗുഡ്. നീ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, ഈ പഠിക്കാനുള്ള കഴിവ് തന്നേ ആരാടാ?
ദൈവം,
നീ നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണല്ലോ, ഈ ഓടാനും ചാടാനും ഒക്കെ കഴിവ് തന്നത് ആരാടാ?
നമ്മുടെ ദൈവം. കുറെ നേരമായല്ലോ.
അതെനിക്ക് മനസ്സിലായി. ഇതെല്ലാം ചോദിച്ചിട്ട് കാണുന്നറിയാമോ? നിനക്കറിയാ കിട്ടും, ഒത്തിരിയും പിള്ളേര് നന്നായിട്ട് പഠിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കാത്ത കുഞ്ഞുങ്ങളെ കളിയാക്കും.
അയ്യോ, അത് ശരിയല്ല.
നിനക്കറിയാവല്ലോ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കളിയാക്കിയാല് ആർക്കാ വിഷമം വരുന്നേ?
ആ കുഞ്ഞിന്,
ആ കുഞ്ഞിന് മാത്രമാണ് വിഷമമുള്ളത്
ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക്.
ആണ്ടോ, അവരുടെ പേരൻസിനും വിഷമമാവും. അപ്പൊ നമ്മളെ കളിയാക്കണോ? നമുക്ക് കിട്ടിയ കഴിവ് ദൈവം തന്നെങ്കിൽ നമ്മൾ എന്നെങ്കിലും ഒരു ദിവസം ഈ കഴിവുകളൊന്നും ഇല്ലാതായി കഴിഞ്ഞാൽ ആർക്ക് ആര് സമാധാനം പറയും?
ഞാൻ
അപ്പൊ നമ്മൾ കളിയാക്കാൻ പാടുണ്ടോടാ?
ഇല്ലല്ലോ.
അപ്പൊ നമുക്ക് കിട്ടിയ കഴിവിന് ദൈവത്തിന് എന്ത് പറയണം?
നന്ദി.
ഒരിക്കലും കളിയാക്കരുത് കേട്ടോ.
കണ്ടോ, കിട്ടു പറഞ്ഞു കേട്ടോ. ഒരിക്കലും നമ്മള് നമ്മളെക്കാൾ താന്നു നിൽക്കുന്നെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല, ഒരിക്കലും ആരെയും വിഷമിപ്പിക്കാനായിട്ട് പാടില്ല. ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ടോടാ? നമ്മൾ എന്തോ മറിച്ച് ചെയ്യേണ്ടത്? നമ്മൾ അഹങ്കാരത്തോടെ നിന്ന് കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും?
ദൈവത്തിന് ഇഷ്ടപ്പെടത്തില്ല.
ആ, അപ്പൊ നിനക്കറിയാവല്ലോ ദൈവത്തിന് ഇഷ്ടപ്പെടുന്നത് എന്താണ്?
പ്രോത്സാഹിക്കണം.
ആ, അതാണ്, പ്രോത്സാഹിപ്പിക്കണം. മറ്റുള്ളവരുടെ കഴിവിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നീ സപ്പോർട്ട് ചെയ്യോടാ? നിന്റെ കൂട്ടുകാരെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീ അപ്രിസിയേഷൻ കൊടുക്കാറുണ്ടോ? ആർക്കെങ്കിലും നല്ല മാർക്ക് കിട്ടി കഴിഞ്ഞാൽ നീ എന്തോ പറയാ?
കൺഗ്രാറ്റുലേഷൻസ്.
നീ പറയാറുണ്ടോ?
ഞാൻ ആദ്യമായി അറിയില്ലേ.
ആ, കിട്ടുവാണ് ആദ്യം പോയി പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ കഴിവുകളെ നന്നായിട്ട് അംഗീകരിക്കണം. അവരൊരിക്കലും
കളിയാക്കരുത്.
ആണ്ടാ കളിയാക്കരുത്. ഒരിക്കലും അവരെ കളിയാക്കരുത്. കളിയാക്കി കഴിഞ്ഞാൽ ആർക്ക് വിഷമം ഉണ്ടാവൂടാ കിട്ടു?
ഈശോയ്ക്ക്.
ഉണ്ടോ? ഈശോയ്ക്ക് വിഷമമോ? അപ്പൊ നമ്മൾക്ക് കിട്ടിയ കഴിവിന് ദൈവത്തിന് എന്ത് പറയണം?
നന്ദി.
നന്ദി പറയണം. കിട്ടിയിരിക്കുന്ന കഴിവുകൾക്ക് അനുസരിച്ച് നന്നായിട്ട് അത് വിനിയോഗിക്കുകയും വേണം. വെറുതെ നമ്മുടെ കഴിവിനെ മണ്ണിനകത്ത് മൂടി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവാടാ കിട്ടൂ?
ഇല്ല, അത് ഉപയോഗിക്കാനേ ഉള്ള.
കേട്ടോ, അത് ഉപയോഗിച്ചാലേ അത് നന്നായിട്ട് ദൈവത്തിന് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പൊ നമ്മൾ ഒരിക്കലും ആരെയും കളിയാക്കിയോ നമ്മുടെ അഹങ്കരിച്ചുകൊണ്ട് നമ്മുടെ കഴിവിൽ കൂടുതൽ അഹങ്കരിക്കാനായിട്ട് ഇടയാകരുത്. Are you ready?
Are you ready?